ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ എറണാകുളത്തുള്ള ലുലു മാളിലാണ്. അങ്ങനെ കാര്യമായിട്ട് വല്ല ഷോപ്പിങ്ങിനൊന്നും വന്നതല്ല, നമ്മളൊരു ചക്ക തപ്പി വന്നതാണ് ഗൈസ്. അങ്ങനെ നമ്മൾ നടന്നപ്പോഴത്തേക്കാണ് ദേ ഇത് എൻ്റെ കണ്ണിൽ സ്റ്റക്കാകുന്നത്. കണ്ടപ്പോൾ തന്നെ എനിക്കെന്തോ ഭയങ്കര, എനിക്കിങ്ങനെയുള്ള സാധനത്തിനോടൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഇത് വേറെ ഒന്നുമല്ല, ഒത്തിരി ഡിഫറെൻറ്റ് കൺട്രീസിൻ്റെ നോട്ട്സും അതുപോലെ തന്നെ കോയിൻസുമാണ്. കോയിൻ കളക്ഷനൊക്കെ ഉള്ളവർക്ക് നല്ല ഹെൽപ്ഫുള്ളായിരിക്കും. അതുപോലെ തന്നെ ഞാൻ എപ്പോൾ ലുലുവിൽ വന്നാലും ഞാൻ വീഡിയോ എടുക്കുന്നൊരു സാധനമാണ് the fighter. ഇങ്ങനെ അവർ സെയിലിന് വെച്ചിരിക്കുന്ന ഈ ബോട്ടിൽ വന്ന് വീഡിയോ എടുത്ത് വെക്കും. അതെന്തിനാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, പക്ഷേ ഞാൻ എപ്പോൾ വന്നാലും ഞാൻ ഈ വീഡിയോ എടുത്ത് വെക്കും. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേക്കും ഒരു റെഡും ബ്ലൂ ആയിട്ടുള്ളൊരു ഫൈറ്ററിൻ്റെ ആയിരുന്നു ഞാൻ വീഡിയോ എടുത്ത് വെച്ചിരുന്നത്. അതിപ്പോഴും എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. ഇതെങ്കിൽ ഞാൻ ഇങ്ങനെ സ്റ്റാറ്റസ് ഇടുകയോ പോസ്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യത്തില്ല, പക്ഷേ ഇത് ഞാൻ എടുത്ത് വെക്കും. അതെന്താണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എടുക്കുമ്പോൾ എനിക്കൊരു സുഖം. എങ്കിൽ പിന്നെ ഈ വീഡിയോ ഇരുന്ന് കാണുമോ? അതുമില്ല, ചുമ്മാ ഇങ്ങനെ കാണുമ്പോൾ എടുത്ത് വെക്കും. പിന്നെ നമ്മളിത് നേരെ ചക്ക തേടി നടക്കുമായിരുന്നു ഗൈസ്. ചക്ക തപ്പിയിട്ട് ചക്ക കിട്ടിയില്ല, കുഞ്ഞു ചക്കയായിരുന്നു.
ഇതാണ് ആജില ചക്ക. ഇതിന് കണ്ണ് തള്ളിപ്പോയി ഗൈസ്. ഇതാണ് ആജില ചക്കയുടെ റേറ്റ് വരുന്നത്. അൺബിലീവബിൾ.
ചക്കയുടെയൊക്കെ സെക്ഷനിൽ നമ്മൾ തപ്പിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും ദേ കയ്യിൽ കിട്ടിയൊരു ഫ്രൂട്ടാണിത്. ഇതെന്താണെന്ന്, ഇതിൻ്റെ പേരെന്താണെന്ന് നമുക്ക് മൂന്ന് പേർക്കും അറിഞ്ഞൂടാ. അപ്പോൾ ഇതറിയാമെങ്കിൽ താഴെ നിന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ നമ്മൾ കുറേ തപ്പി തപ്പി വന്നപ്പോഴത്തേക്കും നമുക്ക് വിശന്ന് നേരെ കട്ട് ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിൽ ചെന്ന് കുറച്ച് കട്ട് ചെയ്ത ആപ്പിൾ വാങ്ങിച്ചു. അങ്ങനെ ആ ചേച്ചി അതിൻ്റെ വെയിറ്റൊക്കെ നോക്കി നമുക്ക് പാക്കൊക്കെ ചെയ്ത് തന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് വാങ്ങിക്കണമെന്നാണല്ലോ. അങ്ങനെ നമ്മളത് വാങ്ങിച്ച് നേരെ നമ്മൾ പിക്കിളിൻ്റെ സെക്ഷനിലോട്ടാണ് പോയത്. അവിടെ ചെന്ന് നമ്മൾ ചിക്കൻ പിക്കിളായിരുന്നു വാങ്ങിച്ചത്. ആക്ച്വലി ഇത് അക്കയ്ക്ക് കൊണ്ടുപോകാൻ വാങ്ങിച്ചതാണ്. അതിലെ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്ക ഇത് കൊണ്ടുപോയില്ല. കാരണം നമ്മളിത് പാക്ക് ചെയ്ത് വന്നപ്പോഴത്തേക്ക് അതിൻ്റെ ഓയിലൊക്കെ ചെറുതായിട്ട് ലീക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പെട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ്സിലും ബാക്കി സാധനങ്ങളിലൊക്കെ ആവുന്നതുകൊണ്ട് അക്ക ഇത് കൊണ്ടുപോയില്ല. നമ്മൾ ഈ അച്ചാറിങ്ങ് റിട്ടേൺ കൊണ്ടുവരുമായിരുന്നു. അച്ചാറിൻ്റെ സെക്ഷനിൽ അങ്ങനെ നിന്നപ്പോഴത്തേക്കാണ് ഇത് എൻ്റെ കണ്ണിൽ വെട്ടത്, ബനാന പിക്കിൾ. സത്യത്തിൽ ഞാനിവിടെ ലുലുവിൽ വന്നിട്ട് ഇത് ഞാൻ ആദ്യമായിട്ട് കാണും. ഇതുവരെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, കഴിച്ചിട്ടുമില്ല. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ബനാന പിക്കിൾ? എന്തായിരിക്കും ഇതിൻ്റെ ഫ്ലേവർ എന്നറിയാൻ എനിക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ അത് ഞങ്ങൾ വാങ്ങിച്ചില്ല ഗെയ്സ്. പിന്നെ നമ്മൾ നേരെ ഇത് സലാഡിൻ്റെ സെക്ഷനിലോട്ടാണ് വന്നത്. എനിക്ക് ഏറ്റവും ഇവിടെ വരുമ്പോഴത്തേക്ക് സാറ്റിസ്ഫൈങ് ആയിട്ടുള്ളൊരു സംഭവമാണിത്. എപ്പോൾ വന്നാലും ഈ സലാഡ് നമ്മൾ ഈ സെൽഫ് മിക്സ് ചെയ്തെടുക്കുന്ന ഇത് എപ്പോൾ വന്നാലും ഞാൻ വാങ്ങിക്കും. കാരണം എനിക്കിത് മിക്സ് ചെയ്തെടുക്കാനും അത് കാണാനും എന്തോ ഭയങ്കര ഒരു ഇഷ്ടമാണ്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഇതെനിക്ക് എന്തോ അത് വാങ്ങിക്കണം, അതെനിക്ക് നിർബന്ധമാണ്. വേറൊന്നും ഞാൻ ലുലുന്ന് വാങ്ങിച്ചില്ലെങ്കിലും ഇത് വാങ്ങിക്കും, നേരെ ഫുഡ് കോർട്ടിൽ പോയിരുന്ന് കഴിക്കും. അത് എപ്പോഴും ഉള്ള ശീലമാണ്. ജോസിനാണെങ്കിൽ പാസ്ത ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും അക്കയ്ക്കും അത് വലിയ പിടിയല്ല. ഞങ്ങൾ അതിലെ വെജിറ്റബിൾസിൻ്റെ ആൾക്കാരാണ്. ജ്യൂസും അതുകൊണ്ട് പാസ്ത കാര്യമായിട്ട് കോരിയിടുന്നുണ്ടായിരുന്നു. നമ്മൾ മൂന്ന് പേരുടെയും ഇഷ്ടങ്ങൾ കണക്കിലെടുത്താണ് നമ്മൾ ആ കണ്ടെയ്നർ ഫില്ല് ചെയ്തത്. കാരണം ഒറ്റ കണ്ടെയ്നർ എടുത്തുള്ളൂ. കാരണം മൂന്ന് പേർക്കും മൂന്നെടുത്തതിന് നമ്മൾ കഴിക്കാനൊന്നും പോണില്ല. ഇതിങ്ങനെ ഫില്ല് ചെയ്ത് എടുക്കുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ, അതിന് വേണ്ടി മാത്രം ഇത് എടുക്കുന്നത് ആക്ച്വലി.
അങ്ങനെ മൂന്ന് പേരുടെയും ഒപ്പീനിയനും മൂന്ന് പേരുടെ ഇഷ്ടങ്ങളൊക്കെ എടുത്ത് എനിക്ക് തോന്നുന്നു അതിൽ നിന്ന് എല്ലാത്തിൽ നിന്നും നമ്മൾ കുറച്ച് കുറച്ചായിട്ട് എല്ലാം എടുത്തിട്ടുണ്ട്. കാരണം എല്ലാത്തിന്റെയും ടേസ്റ്റ് അറിയണമല്ലോ. അങ്ങനെ നമ്മൾ അതുമായിട്ട് നേരെ ചെന്ന് അതിന്റെ വെയിറ്റും ഗ്രാമൊക്കെ നോക്കിയിട്ട് അവർ നമുക്ക് ബില്ല് ചെയ്ത് പാക്ക് ചെയ്ത് തന്നു. പിന്നെ നേരെ നമ്മൾ ഫുഡ് കോർട്ടിൽ പോയിരുന്നാണ് കഴിച്ചത്. അവിടെ നിന്ന് തന്നെ കഴിച്ചിട്ട് നമ്മൾ വന്നത്. കാരണം കാറിലിരുന്ന് കഴിക്കാനാണെങ്കിൽ അത് പോസ്റ്റില്ലെന്ന് ഓർത്തിട്ട് അവിടെ ഇരുന്ന് തന്നെ നമ്മൾ കഴിച്ചിട്ട് ഇറങ്ങി. അങ്ങനെ അതിന്റെ വെയിറ്റൊക്കെ നോക്കിയ ചേട്ടൻ നല്ലപോലെ നമുക്ക് പാക്കൊക്കെ ചെയ്ത് തന്നു. പിന്നെ നമ്മൾ നേരെ ബില്ലടിക്കാനായിട്ട് വന്നിരുന്നു. ആ വന്ന സമയത്ത് ജ്യൂസ് അതിനിടക്ക് എവിടുന്നോ പോയി ഈ ഒരു ബോട്ടിൽ കണ്ടുപിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ജ്യൂസ് ഇവിടെ വന്ന് എപ്പോഴും ഇങ്ങനെ വെറൈറ്റി ബോട്ടിലൊക്കെ കണ്ടുപിടിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.